കല്യാണം കാണാൻ, കല്യാണം കഴിക്കാൻ വേണ്ടി ആമ്പിള്ളേർ വന്നിരിക്കുമ്പോഴേ ചെറുക്കൻ്റെ കൂട്ടരുടെ മുന്നിൽ പെണ്ണി എന്ന് നിൽക്കുമല്ലോ.
ഓ,
ഹായ്, എന്താ മോളിവിടെ വന്നിരുന്നേ? ഓക്കെ, ബെറ്റിയുടെ പേരെന്താ? ആ എന്ന് തന്നെ ചോദിക്കും. എന്നിട്ട് ഇതുപോലെ ബെറ്റി, ഞാനിതുപോലെ ഡൗൺ അല്ലേ?
സൺലൈറ്റ് ഇല്ല, അതുകൊണ്ട്.
മിറ്റത്ത് പോയാലോ?
പണ്ട് പ്രശ്നമായി എല്ലാം പ്രശ്നങ്ങളാണ്. അത് കൊണ്ടുവന്ന വീട്ടിലെല്ലാം ഇത് ഈ പട്ടി ഒരു ശകലമാണ്. അതുകൊണ്ട് വേണ്ട.
ഓക്കെ, വാ, നിനക്ക് ഇഷ്ടമുള്ള സംസാരിച്ചോ, വരൂ.
എന്തോ റിവൈസ്.
ആ, ഇതാ ഞാൻ പറഞ്ഞു, എനിക്ക് പറഞ്ഞു എന്തോ ഞാൻ ചെയ്യണേ.
എന്താ പറഞ്ഞ?
ഇതിനെ പറ്റി പറയണം.
എന്തിനെ പറ്റി നിനക്ക് പറയാൻ ആഗ്രഹമുള്ളത്?
ആ, ഈ പറയണേ.
വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ആ അയാൾ ഇങ്ങോട്ട് വന്നേ.
കേൾക്കും ഇല്ലെന്നല്ല, അവിടെ വെച്ചൊരു കുറച്ച് ഞാൻ എടുത്തോളാം.
എനിക്കൊരു ഐഡിയ ഉണ്ട്. ലൈറ്റ് ഇവിടെ ഓണാക്കില്ലാണ്ട് കുഴപ്പമില്ല.
ലൈറ്റ് വേണ്ട മോനെ, നാച്ചുറൽ ലൈറ്റ് ഉണ്ട്, മതി.
അല്ല, കേക്ക്.
ആ.
നിങ്ങൾ പറഞ്ഞ ലൈറ്റ് ഇല്ല അവിടെ. ലൈറ്റ് അവിടെ ഓണാക്കി വെക്ക്.
വേണ്ട വേണ്ട, ആ ലൈറ്റ് വേണ്ട.
ആ, പിന്നെ എന്തോ?
ആ സ്റ്റുഡിയോ ലൈറ്റ് അല്ല, സ്റ്റുഡിയോ ലൈറ്റ് ഇട്ടാലേ നല്ല വെട്ടം കിട്ടത്തുള്ളൂ.
ഉം.
ഓക്കെ,
എന്തുവാ? ഉം.
നീ ഇങ്ങോട്ട് നേരെ നീൻ്റെ അകത്ത് നിൽക്കട്ടെ. നീ നിന്റെ സ്ക്രീനിൽ നോക്കി നിന്നെ കാണുന്നോ നോക്ക്.
മാഡം ഞങ്ങൾ
ആ, ഇങ്ങനെ.
ബിന്ദു അനുഗ്രഹ ബേബി.
ഓക്കെ, ഇതാ എൻ്റെ അനിയത്തിയാണ് കേട്ടോ, ബെറ്റി.
എന്തോ ഇതിനകത്ത്? അയ്യോ അയ്യോ,
എന്താടി അയ്യോ അയ്യോ എന്ന് പറയുന്നത്?
ബിന്ദു അനുഗ്രഹ, നിങ്ങളുടെ മോൻ
കട്ട് ആയിരം കേട്ടോ.
കട്ട് ചെയ്യണ്ട, ഞാൻ ഒറിജിനാലിറ്റി കിട്ടിക്കോട്ടെ. ഒറിജിനലായിട്ട് തന്നെ എടുത്തോളൂ. എന്തിനാ കട്ട് ചെയ്യുന്നത്? അതിനെന്തോ കുഴപ്പം?
പിന്നെ ബിന്ദു അനുഗ്രഹ ബേബി ഒന്ന് ഓണാക്കി തരോ?
ആ, ഓണാക്കി തരത്തില്ല. ഇതാ.
ഓക്കെ, ഒന്ന് ഹെൽപ്പ് ആക്കി ഒരു റിപ്പോർട്ട് ഞാൻ അറ്റ്ലീസ്റ്റ് യൂസ് ആയിക്കോട്ടെ.
ഓയോ, റിവാർഡ് ഞാൻ
ചോദിക്കുന്ന പുറത്ത് അത് താഴെ വീഴും കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ തരും റിവാർഡ്. ഇതാണ് കൊച്ചുമോൾ.
ഓ,
എന്താടി ഇതിനിടയ്ക്ക് ഇരുന്ന് കമൻട്രി പറയാൻ ജോനാമറി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
വെരി.
കൊച്ചുമോൾ എൻ്റെ അനിയത്തിയാണ്, ബെറ്റി ബേബി എന്നാ. ഓക്കെ, നീ നിന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊള്ളു.
ഓ
പരിചയപ്പെടുത്തിട്ടേ.
അടി.
നല്ല കുട്ടിയാ.
പറയടി പറയടി പറയടി, പറഞ്ഞോട്ടെ, പറയടി.
ആണോ പറ്റാ? എന്നാ നോക്കണേ?
എഡിറ്റ് ചെയ്യോ?
ആ,
അയ്യോ
കുറച്ച് എഡിറ്റ് ചെയ്യും, കുറച്ച് എഡിറ്റ് ചെയ്യത്തില്ല. പറഞ്ഞു.
അയ്യോ,
എന്താ പറയണ്ടേ?
എന്താ പറയണ്ടേ?
എന്താ പറ?
ഞാൻ ആരാണ്, എൻ്റെ പേരെന്താണ്, Bio tell about you,
ആ, Bio.
Tell about yourself.
okay.
Like how many kids you have.
how many kids you have.
എൻ്റെ പേര് ബെറ്റി എന്നാണ്.
കുറച്ചും കൂടെ നാച്ചുറൽ ആയിക്കോട്ടെ, നീ ഒറിജിനലായിട്ട് പറ.
അയ്യോ,
Okay, imagine yourself.
ഇങ്ങനൊന്നും അല്ല നമ്മള്.
No, imagine yourself you're talking to a person A real life person.
ഇനി അമ്മൂന്
ആ പേഴ്സണായിട്ട് സംസാരിക്കുന്നവരാണ് സംസാരിക്കാൻ. നമ്മൾ പറഞ്ഞത് കറക്റ്റാ.
ബെറ്റി എന്നാണ് എൻ്റെ പേര്. അല്ലാതെ നിക് നെയിം എല്ലാവരും വിളിക്കുന്ന പേര് കൊച്ചുമോൾ.
ഇവിടെ അവിടെ തന്നെ നിന്നെ ശരിക്കും കേട്ടാ.
ഓക്കെ, ഞാൻ ഷാർജയിൽ വർക്ക് ചെയ്യുന്നു നേഴ്സായിട്ട്. ഇപ്പോൾ 8 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ. പിന്നെന്താ, എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്.
ഇതെന്തോ നാച്ചുറൽ ഒന്നും അല്ല.
പിന്നെന്താ, 3 കുഞ്ഞുങ്ങളുണ്ട്.
പിന്നെന്താ,
അവർ 3 പേരും കുഞ്ഞു മക്കളാണ്. ഒരാൾക്ക് 5 വയസ്സ്, ഒരാൾക്ക് 7 വയസ്സ്, ഒരാൾക്ക് 8 വയസ്സ്. ഹസ്ബൻഡും അവിടെയാണ്, അവിടെ വർക്ക് ചെയ്യുന്നു.
അഞ്ച് പറയത്തുള്ളൂ, ബാക്കിയുള്ള നമ്പേഴ്സ് എന്തോ.
പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു ചെറിയൊരു ലീവ് കിട്ടിയപ്പോൾ ഓടി വന്നതാണ് എല്ലാവരെയും ഒന്ന് കാണാൻ,
10 ദിവസത്തേക്ക്
10 ദിവസത്തേക്ക്. അപ്പോൾ അത്രയൊക്കെ ഉള്ളു.
കൊച്ചുങ്ങളാണെങ്കിൽ ഈ കല്യാണം കാണാൻ, കല്യാണം കഴിക്കാൻ വേണ്ടി ആമ്പിള്ളേർ വന്നിരിക്കുമ്പോഴേ ചെറുക്കൻ്റെ കൂട്ടരുടെ മുന്നിൽ പെണ്ണി എന്ന് നിൽക്കുമല്ലോ.
ഓ
ഹായ്, എന്താ മോളിവിടെ വന്നിരുന്നേ? ഓക്കെ, ബെറ്റിയുടെ പേരെന്താ? ആ എന്ന് തന്നെ ചോദിക്കും. എന്നിട്ട് ഇതുപോലെ ബെറ്റി, ഞാനിതുപോലെ സെൻറ്റ് ജോസഫ്സ് കോളേജിലാണ് പഠിച്ചത്.
അയ്യോ, എൻ്റെ അമ്മേ, അമ്മ.
പ്രീ ഡിഗ്രിക്ക് എനിക്ക് സെക്കൻഡ് ഗ്രൂപ്പായിരുന്നു. ഞാൻ നേഴ്സിംഗ് പഠിച്ച് ഇവിടെയാണ് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും എന്ന് പറയുന്ന പോലായി പറയുന്നത്.
അതൊരു സ്റ്റാർട്ടിങ് ട്രബിളാ, അതുകൊണ്ടാ ഒരു ആ
ഒരു minute. Who's the oldest, eldest of both of you? Who's the eldest?
Eldest ഇല്ല ഇവിടെ,
പറ.
ഞാൻ എൽഡസ്റ്റ്.
ഇപ്പം യങ്ങസ്റ്റ് ആരാ?
എവള് എൽഡസ്റ്റ് ഞാനാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി എവള് യങ്ങസ്റ്റ് അല്ലേ?
അല്ല, ബിറ്റ്വീൻ you three Bipin അങ്കിളുണ്ട്, അതാരാ?
She is youngest.
Not Bipin uncle.
Bipin uncle no.
How old is he?
അത് പറയത്തില്ല.
വയസ്സ് പറയത്തില്ല, വയസ്സൊരിക്കലും നമ്മൾ പബ്ലിക് ആക്കത്തില്ല.
നിങ്ങൾ പറയണം, അത് കുഴപ്പമില്ല.
പിന്നെന്താ വേറെ, അത്രയൊക്കെ ഉള്ള എന്നെ പറ്റി ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്.
Okay, when were you born?
വേറെ എന്താ പറയാൻ?
കൊച്ചുങ്ങളെ, നീ ഇങ്ങനെ ക്വയറ്റായിട്ട് സംസാരിക്കും, നീ സിമ്പിളായിട്ട് ഫ്രീ ആയിട്ട് വിടൂ, ഫ്രീ ആകൂ.
ഓക്കെ, free ആണ്, free ആണ്,
Okay, imagine you're talking to Appus, Ivania Mariam Bibin.
നീ ഇംഗ്ലീഷും കൂടെ വരുന്നത്, ഞങ്ങൾ മലയാളികളോട് സംസാരിക്കുകയാണ്, ഒരുപാട് ഇംഗ്ലീഷ് വേണ്ട.
ഫ്രീ ആണ് പറഞ്ഞോ.
Ivania Mariam Bibin, her other niece.
ഇനി എന്തോ സംസാരിക്കാനുള്ളേ?
ഓക്കെ അടി, ഓക്കെ ഓക്കെ. എന്ത് സംസാരിക്കുന്നേ? അപ്പം ഇവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സുന്ദരിയാണ്, സുശീലയാണ്.
Drama. Drama.
പക്ഷെ എൻ്റെ പല്ലുകൾ അതെനിക്ക് ഇന്നലെ പോലെ എനിക്കൊന്നും പറയാൻ.
People love drama and gossip. Drama and gossip.
ഇവിടെ ഇടയ്ക്ക് സംസാരിക്കാൻ എഡിറ്റ് ചെയ്താൽ മതി കേട്ടോ.
ഞാൻ പറഞ്ഞു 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 പറഞ്ഞു. ആ നീ പറഞ്ഞോ. ഓക്കെ, ഒരു മിനിറ്റ്.
പിള്ളേരാരും എന്തോ പേ, പിള്ളേരാരും എന്തോ?
അങ്ങനെ നില്ലാന്ന് പറയാപ്പോ ഞാൻ പറഞ്ഞോളാപ്പേ.
ആ ഓക്കെ,
ഓക്കെ, നീ പിന്നെ നീ മുന്നോട്ട് കയറിയിരിക്കുന്നേ, എൻ്റെ കൂടെ വന്നിക്ക്, ഇവിടെ വന്നിക്ക്, ഇവിടെ വന്നിക്ക്.
ഇവിടെ ആ ഓക്കെ,
ആ അതാ ഞാൻ പറയാം, അങ്ങനെ നിൽക്ക്, നീ അങ്ങോട്ട് മാറിയിക്ക്.
അമ്മ കാണിക്കാനാ സ്പോട്ട്ലൈറ്റ് ആക്കാനാ.
ഇപ്പം കണ്ട ആ സ്ക്രീൻ കാണുന്ന അതുപോലെ ഫ്രണ്ടിട്ട് വരുന്നത്.
ആ ഓക്കെ Okay okay.
അതിനെ ഞാൻ അങ്ങനെ നമ്മളെ കാണിക്കുന്ന സ്ക്രീൻ അവിടെ വെച്ചിരിക്കുന്നു, TV വരുന്ന അങ്ങനെ വരുന്നത്.
ഇനി എന്തുവായിരുന്നു?
ഇനി എന്തോ ചോദിക്കണ്ടേ?
നിങ്ങളുടെ നല്ല ഡോട്ടർ അമ്മ.
അല്ല, അത് കംപ്ലീറ്റ് ചെയ്തില്ലല്ലോ.
ആ എന്നാ ബാക്കി പറ.
നിങ്ങളുടെ